എട്ടായി കെട്ടിയ എട്ടിന്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതിയിൽ ഒഴിച്ച് എരിയിച്ച് കളയണമേ എട്ട് നോമ്പിന്റെ അമ്മേ. എട്ടായി കെട്ടിയ എട്ടിന്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതിയിൽ ഒഴിച്ച് എരിയിച്ച് കളയണമേ എട്ട് നോമ്പിന്റെ അമ്മേ. എട്ടായി കെട്ടിയ എട്ടിന്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതിയിൽ ഒഴിച്ച് എരിയിച്ച് കളയണമേ എട്ട് നോമ്പിന്റെ അമ്മേ. എട്ടായി കെട്ടിയ എട്ടിന്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതിയിൽ ഒഴിച്ച് എരിയിച്ച് കളയണമേ എട്ട് നോമ്പിന്റെ അമ്മേ. എട്ടായി കെട്ടിയ എട്ടിന്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതിയിൽ ഒഴിച്ച് എരിയിച്ച് കളയണമേ എട്ട് നോമ്പിന്റെ അമ്മേ. എട്ടായി കെട്ടിയ എട്ടിന്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതിയിൽ ഒഴിച്ച് എരിയിച്ച് കളയണമേ എട്ട് നോമ്പിന്റെ അമ്മേ. എട്ടായി കെട്ടിയ എട്ടിന്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതിയിൽ ഒഴിച്ച് എരിയിച്ച് കളയണമേ എട്ട് നോമ്പിന്റെ അമ്മേ. എട്ടായി കെട്ടിയ എട്ടിന്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതിയിൽ ഒഴിച്ച് എരിയിച്ച് കളയണമേ എട്ട് നോമ്പിന്റെ അമ്മേ.